Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ഇപ്പോൾ ലൈവിൽ നടന്നത് മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. ലിവിങ് റൂമിൽ വെച്ചിട്ടാണ് മോർണിംഗ് ആക്ടിവിറ്റി വായിച്ചിട്ടുള്ളത്. വായിക്കാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത് മുൻഷിക്കായിരുന്നു. മുൻഷി പറയുന്നുണ്ടായിരുന്നു, ഫസ്റ്റ് വീക്ക് തന്നെ പോയത് കൊണ്ട് ഒന്നിനുള്ള അവസരം കിട്ടിയില്ല. ഇത്തവണ ഒരു ടാസ്ക് വായിക്കാനുള്ള അവസരം മുൻഷിക്ക് കിട്ടിയതിൽ ബിഗ് ബോസിനോട് thanks ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. നല്ലൊരു കാര്യമായിട്ട് തോന്നിയത്. പിന്നെ ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഫൈനലിസ്റ്റായിട്ടുള്ള ഏഴ് മെമ്പേഴ്സിന് ആരോടെങ്കിലും സോറി പറയാനുണ്ടെങ്കിൽ അത് പറയാം. പിന്നീട് ഏറ്റവും സന്തോഷിപ്പിച്ച ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും ഒരു thanks പറയാനുണ്ടെങ്കിൽ ഒരു വ്യക്തിയോട് അങ്ങനെ പറയാമെന്നുള്ളതായിരുന്നു. അനീഷാണ് ആദ്യം വന്നിട്ടുള്ളത്. അനീഷ് ആദ്യം തന്നെ സോറി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. സോറി പറയുന്നത് വേറെ ആരോടുമല്ല, ആദിലേനോടാണ്. രാവിലെ തന്നെ കുറേ വിളിക്കുമായിരുന്നു എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ ഇങ്ങനെ ആവർത്തിച്ച് വിളിക്കുകയായിരുന്നു. പിന്നീട് പാത്രങ്ങളൊക്കെ കഴുകൂ കഴുകൂ എന്നുള്ള ആവർത്തിച്ച് പറയുമായിരുന്നു. അതിനൊക്കെ ആദിലയ്ക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരു സോറിയാണ് ആദ്യം പറയുന്നത്. പിന്നീട് പറയുന്നുണ്ട് സുപ്രഭാതം എന്ന് പറയുന്നത് അതാക്കിയിട്ട് നൂറി ആദിലയും സുപ്രൂട്ടൻ എന്ന് വിളിക്കുകയായിരുന്നു. പിന്നെ ആദിലൊരു പാട്ട് പാടിയായിരുന്നു, അനീഷ് കുനീഷ് കുമ്പളങ്ങ മ കറി വെക്കുന്നത് മത്തങ്ങ അങ്ങനെ എന്തോ ഇതായിട്ടുള്ള പാട്ട് പാടി. അതൊക്കെ ശരിക്കും ആസ്വദി എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആ പാട്ടൊക്കെ കേൾക്കുമ്പം, അത് ആസ്വദിക്കുകയായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഹാപ്പി മൊമെൻറ്റ് അനീഷ് പറയുന്നത് thanks പറയുന്നത് ഷാനവാസിനോട് തന്നെയാണ്. എപ്പോഴത്തെയും പോലെ ഷാ അനീഷിന് ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേറെ പേരില്ല. ഷാനവാസിൻ്റെ പേര് പറയുന്നു. എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തതും ഫ്രണ്ട്ഷിപ്പായതും ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സ്വഭാവത്തിൽ ചേഞ്ച് വരുത്താനും സഹായിച്ചത് ഷാനവാസ് ആണെന്നാണ് പറയുന്നത്. പിന്നീട് അക്ബർ വരുന്നു. അക്ബർ പറയുന്നത് ഇതിനിടയിൽ തന്നെ കുറേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകൾ സംഭവിച്ചു എന്ന് മനസ്സിലാക്കി അപ്പം തന്നെ പോയിട്ട് സോറി പറയുമെന്നാണ് അക്ബർ പറയുന്നത്. അക്ബർ പിന്നീട് ഈ സമയത്ത് ഒരു സോറി പറയുന്നുണ്ട്, അത് ശാരികേനോടായിരിക്കും എന്ന് പറയുന്നു. കാരണം ശാരിക എപ്പോഴും മുൻപ് ഒരു പാരഡി പാട്ടുണ്ടാക്കിയിരുന്നു അക്ബർ, വിഷസർപ്പം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ശരിക്കും ശാരിക അങ്ങനെയല്ല, ഒരു ജെന്യൂൻ പേഴ്സൺ ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അതിന് സോറി പറഞ്ഞു. Thanks പറയുന്നത് അപ്പാനിയനോടല്ല, മറിച്ച് ആര്യനോടാണെന്ന് പറയുന്നു. കാരണം ആ അപ്പാനി പോയതിന് ശേഷം ഒറ്റപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പം കൂടുതൽ മെൻ്റൽ ഹെൽത്ത് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തത് ആര്യനായിരുന്നു. അതുകൊണ്ട് ആര്യനോട് thanks പറയുന്നു. അനുമോള് വന്നിട്ട് അനുമോള് പറയുന്നത് ആദില നൂറേനോടാണ്. അല്ല, കൂടുതലായിട്ട് എല്ലാവരോടും വഴക്കിട്ടിട്ടുണ്ട്, അതൊന്നും മനഃപൂർവ്വമല്ല, ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ സോറി പറയണമെന്നുണ്ടെങ്കിൽ അത് രേണുവിനോടാണെന്ന് പറയുന്നു. രേണുവിൻ്റെ തലയിൽ പേനുണ്ടെന്ന് പറഞ്ഞത് ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ രേണു പറയുന്നത് അത് പറഞ്ഞത് നന്നായി, അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്ന് പറയുന്നു. Thanks പറയുന്നത് ശൈത്യനോടും ആദിലേനോടാണ്. നൂ അതായത് മോട്ടിവേഷൻ തന്നിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മോട്ടിവേഷൻ ചെയ്തതുകൊണ്ട് ആദില നൂറേനോട് thanks പറയുന്നു എന്നാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളത്.